Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മാംഗോപുഡിങ് ചെയ്യാം. നമുക്ക് അതിന് വേണ്ടി 2 മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെത്തി പീസാക്കി എടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു 200 ഗ്രാമിൽ കൂടുതലുണ്ട്. നമുക്കൊരു 150 ഗ്രാം പഞ്ചസാരയും എടുക്കാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. നല്ലപോലെ അടിച്ച് നമ്മൾ പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്കിത് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പശുവും പാൽ അലർജി ഉള്ളവരായതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. നമ്മൾ കുറച്ച് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളത് പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ജെലാറ്റിനോ ചൈന ഗ്രാസോ കോൺഫ്ലോറോ ഒന്നും ചേർക്കുന്നില്ല. നമ്മളതിന് പകരം അരിപ്പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് നമ്മൾ ഒരു 4 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് തേങ്ങാപ്പാലിൽ നല്ലപോലെ ഒന്ന് കലക്കി വെക്കാം. കുറച്ചും കൂടെ ലൂസായ രീതിയിൽ നമുക്ക് കലക്കിയെടുക്കാം. നമുക്കൊരു പാനിൽ നമ്മൾ അടിച്ചു വെച്ചിട്ട് മാങ്ങാ പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അതിനകത്ത് മധുരവും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താണ് നല്ലപോലെ ആവശ്യത്തിന് ലൂസാക്കിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അരിപ്പൊടിയും കുറച്ച് കുറച്ച് ചേർത്ത് നല്ലപോലെ ഇളക്കി എടുക്കണം. നമുക്കിത് അരിപ്പൊടി കലക്കി വെച്ചതും കൂടെ ചേർക്കാം. ഇത് ചേർക്കുമ്പോൾ നല്ലപോലെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും കുറച്ച് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 നുള്ളു ഉപ്പും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചൊന്ന് തണുക്കുമ്പോൾ നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ട്രേയിലോട്ടൊന്ന് മാറ്റാം. അതിന് മുമ്പായിട്ട് അതിലൊരു കുറച്ച് എണ്ണയോ നെയ്യോ ഏതെങ്കിലും ഒന്ന് തടവണം. നമുക്കത് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കാറുമ്പം ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി ക്രീം വെച്ചിട്ട് ഒരു ഐസ്ക്രീം കൂടെ തയ്യാറാക്കാം. അതും ഒരു ഐസ്ക്രീം മോൾഡിലോട്ട് നമുക്ക് ഒഴിച്ച് അത് ഫ്രീസറിൽ തന്നെ വെക്കാം.
ഒരു 3-4-5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കതെടുത്ത് ഇനി നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് ജലാറ്റിനോ അങ്ങനെയുള്ളതൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. നമ്മൾ കോൺഫ്ലവറൊക്കെ വെച്ച് ചെയ്തത് കഴിച്ചിട്ടുണ്ടായതുകൊണ്ട് ടേസ്റ്റിൽ അതേ ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിൽ യാതൊരു വ്യത്യാസവുമില്ല. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ മാംഗോപുഡിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കുറച്ച് ഐസ്ക്രീം മോൾഡിലും കൂടെ ഒന്ന് ഒഴിച്ച് സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം. അതും ഇങ്ങനെ ചെയ്താലും കുട്ടികൾക്ക് അതും വളരെ ഇഷ്ടപ്പെടും. അത് നമുക്ക് ഫ്രീസറിൽ തന്നെ സെറ്റ് ചെയ്യാം. അങ്ങനെ ഐസ്ക്രീം സ്റ്റിക്കും ശരിയായിട്ടുണ്ട്. നല്ലപോലെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെയും ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.